ഈശോയിൽ ഏറ്റവും പ്രിയമുള്ളവരെ, പെന്തക്കുസ്താ ഒരുക്കധ്യാനത്തിൻ്റെ ഇരുപത്തിയഞ്ചാം ദിനത്തിലേക്ക് അമ്മയുടെ കരങ്ങൾ പിടിച്ച് പ്രാർത്ഥനാപൂർവ്വം നമുക്ക് പ്രവേശിക്കാം. ഇനി നാല് നാളുകൾ മാത്രം പെന്തക്കുസ്താ തിരുനാൾ പൂമുഖപ്പടിയിൽ എത്തി. പെന്തക്കുസ്തായ്ക്ക് മുൻപ് നന്നായിട്ടൊരുങ്ങി പാപത്തിൻ്റെ ഏറ്റവും ചെറിയ കരടുകൾ പോലും കണ്ടെത്തി അനുതാപത്തോടെ കുമ്പസാരിക്കുവാനായിട്ട് ഒരുങ്ങണമെന്ന് പറഞ്ഞത് ഓർക്കുന്നുണ്ടായിരിക്കുമല്ലോ. അവസാന ദിവസത്തേക്ക് നീട്ടാതെ ഈ ദിനങ്ങളിൽ തന്നെ നന്നായിട്ട് കുമ്പസാരിക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കണമെന്ന് ഓർപ്പിക്കുന്നു. ഇന്ന് നാം ഇരുപത്തിനാലാം അധ്യായമാണ് പഠിക്കാൻ പോകുന്നത്. ഇരുപത്തിമൂന്നാം അധ്യായത്തിൻ്റെ അവസാനം റോമൻ ഗവർണറായ ഫിലിക്സിൻ്റെ അടുത്ത് പൗലോസ് കഴിയുന്നതാണ് നമ്മൾ കണ്ടത്. ഒരുപക്ഷെ യേശു ഈശോയുടെ കാലത്തുണ്ടായിരുന്നത് പോലെ തന്നെ ഒരു രാജാവ് ഭരിക്കാനുണ്ടാകും. അത് ഹെറോദസ് രാജാവാണ്. പക്ഷേ അനുദിന കാര്യങ്ങൾ നിർവഹിക്കാനായിട്ടൊരു ഗവർണർ ഉണ്ടാകും. അന്ന് യേശുവിൻ്റെ കാലത്ത് പന്തിയോസ് പീലാത്തോസ് ആയിരുന്നെങ്കിൽ ഇപ്പോൾ ഫെലിക്സ് ആണ്. ഫെലിക്സ് എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ആനന്ദം, സന്തോഷം എന്നൊക്കെയാണ്. ഇവിടെ നമ്മൾ ഓർമ്മിക്കുക, പൊതുവിൽ ഇവരൊക്കെ നല്ല ഒരു ശാഠ്യക്കാരും ക്രൂരന്മാരുമായിരിക്കും. എങ്കിലും ദൈവത്തിൻ്റെ പദ്ധതി കൊണ്ടാകാം പീലാത്തോസ് അത്ര ക്രൂരനായിരുന്നെങ്കിലും വിശ്വാസ പ്രമാണത്തിൽ പീലാത്തോസിൻ്റെ പേര് നമ്മൾ എല്ലാ ദിവസവും ചൊല്ലുന്നുണ്ടല്ലോ. അതൊരു അഭിനന്ദനമായിട്ടല്ല, ഞാൻ അങ്ങ് സൂചിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ ആണ് നമ്മൾ ഇരുപത്തിനാലാം അധ്യായത്തിൽ കാണുന്നത് എതിരാളികൾ ഒരു തെർത്തുളീനോസ് തെർത്തുളീസ് എന്ന് പറയുന്ന ഒരു അഭിഭാഷകനോടൊപ്പം കടന്നു വരികയാണ്. ഇയാളൊരു ഒരു സ്പോക്സ്മാൻ മാത്രമാണ്, ഒരു വക്താവ് മാത്രമാണ്. ഇയാൾ ഫെലിക്സിനെ സംബോധന ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചേ, അഭിവന്ദ്യനായ ഫെലിക്സെ, രണ്ട് മൂന്ന് വാക്യങ്ങളിൽ നാം കാണുകയാണ്. കാര്യം കാണാനുള്ള ഒരു ആത്മപ്രശംസയാണത്. സമാനമായ പ്രശംസാവചനങ്ങളിലെ അപകടങ്ങൾ നാം തിരിച്ചറിയണം. കാരണം പരിശുദ്ധാത്മാവ് നിറയണമെങ്കിൽ നാവിൻ്റെ പരിശുദ്ധി നമുക്കുണ്ടാകണം. ഇയാൾ പൗലോസിനെ ഏതെങ്കിലും തരത്തിൽ ശിക്ഷിക്കുന്നതിന് വേണ്ടി എതിരാളികളുടെ കയ്യിൽ നിന്നും പണം വാങ്ങിയിട്ട് ആണ് അഭിവന്ദ്യനായ ഫെലിക്സെ, നിങ്ങൾ നല്ല മനുഷ്യനാണ്, നീതി നിർവഹിക്കുന്നവനാണ് എന്നൊക്കെ പറഞ്ഞ് പ്രശംസിക്കുന്നത്. സങ്കീർത്തനം പന്ത്രണ്ട് മൂന്നും മുഖസ്തുതി പറയുന്ന അധരങ്ങളെയും വീമ്പിളക്കുന്ന നാവിനെയും കർത്താവ് ഛേദിച്ച് കളയട്ടെ.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാവിൻ്റെ പരിശുദ്ധിയെക്കുറിച്ച് കുമ്പസാരിക്കാനായിട്ടൊരുങ്ങുന്നവർ നന്നായിട്ടൊരുങ്ങണം. പരിശുദ്ധാത്മാവ് നമ്മിൽ പ്രവർത്തിക്കുന്ന ഒരു മീഡിയം എന്ന് പറയുന്ന നാവാണ്. അതുകൊണ്ടാണ് നിങ്ങൾ പറയുന്ന വ്യർത്ഥവാക്കിന് വിധി ദിവസത്തിൽ കണക്ക് കൊടുക്കേണ്ടി വരുമെന്നുള്ള വചനമൊക്കെ നമ്മൾ ഓർക്കുന്നത്. വിലകെട്ടവ പറയാതെ സദ്വചനങ്ങൾ മാത്രം പറഞ്ഞാൽ നീ എൻ്റെ നാവ് പോലെയാകുമെന്ന ജെറമിയ പതിനഞ്ച് പത്തൊൻപതും നമുക്ക് ഓർ ഓർക്കാം. ഇവിടെ നമ്മൾ ഓർക്കേണ്ടത്, പൗലോസ് തൻ്റെ ഭാഗം അവതരിപ്പിക്കുമ്പോൾ ഉപയോഗിക്കുന്ന വാക്കുകൾ കുറച്ചും കൂടി ഒരു തൻ്റെ ഇടത്തോടു കൂടി ഒരു ആത്മവിശ്വാസമാണ്. അത് പരിശുദ്ധാത്മാവിൽ നിന്നും വരുന്നതാണ്. അപ്പോൾ എന്നിട്ട് പൗലോസ് കാര്യം കാണാനായിട്ട് ദൈവത്തെ പറയ തള്ളി പറയുന്നില്ല. പതിനാലാമത്തെ വാക്യം വരുമ്പോൾ പൗലോസ് പറയുന്നുണ്ട്, ഞങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവത്തെ ഞാൻ ആരാധിക്കുന്നു. അപ്പം ഇയാളുടെ മുൻപിൽ വേണമെങ്കിൽ അതൊക്കെ മറച്ചു വെക്കാമായിരുന്നു. പക്ഷേ താൻ സത്യദൈവത്തിൽ വിശ്വസിക്കുന്നു എന്നുള്ളത് പറയുകയാണ്. പക്ഷേ ഒപ്പം ആരോപണങ്ങളിൽ ഒരു അടിസ്ഥാനമോ തെളിവോ ഒന്നുമില്ലെന്നും തന്നെ വിചാരണ ചെയ്യുന്നത് തെറ്റായ തെളിവുകളുടെ വെളിച്ചത്തിലാണെന്നുമാണ് പൗലോസ് ഇവിടെ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. ജനങ്ങൾക്ക് ധർമ്മദാനങ്ങൾ എത്തിക്കുവാനും ദേവാലയത്തിൽ കാഴ്ചകൾ സമർപ്പിക്കുവാനും ഞാൻ എത്തി, പക്ഷെ ഞാൻ ആരെയും സംഘടിപ്പിച്ചില്ല, അവിടെ ഞാൻ ഒരുപക്ഷെ പ്രസംഗം പോലും പറഞ്ഞില്ല എന്ന് പൗലോസ് പറയുന്നുണ്ട്. ഗവർണർ ഈ സത്യസന്ധത മനസ്സിലാക്കിക്കൊണ്ട് വിസ്താരം മറ്റൊരവസരത്തിലേക്ക് മാറ്റിവെക്കുന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പം അങ്ങനെ അതായത് ഫെലിക്സിന് സത്യമറിയാമായിരുന്നു, പക്ഷേ വിധി പ്രസ്താവിക്കാൻ ഭയം. അങ്ങനെ രണ്ട് വർഷം പൗലോസ് തടവറയിൽ കഴിയേണ്ടി വരികയാണ്. എത്രയോ പേര് അങ്ങനെ കഴിയുന്നു എന്നുള്ളത് നമ്മൾ ഓർമ്മിക്കണം. ഇതിനിടയിൽ ഫെലിക്സിൻ്റെ ഭാ ഫെലിക്സ് ഭാര്യയോടൊപ്പം പൗലോസിൻ്റെ അടുത്ത് വന്ന് വചനം കേൾക്കുന്നുണ്ട്. നീതിയെക്കുറിച്ചും ആത്മനിയന്ത്രണത്തെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചുമൊക്കെ പൗലോസ് പറയുന്നത് കേട്ടപ്പോൾ ഇയാൾ ഗവർണർ ഭയപ്പെട്ട് പിൻവലിയുകയാണ്. ദൈവവചനത്തിൻ്റെ ശക്തി, ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയ വചനത്തിൻ്റെ ശക്തിയൊക്കെ നമ്മളത് വായിക്കുമ്പോൾ ഉണ്ടാകണം. ഇയാൾ വലിയൊരു അഹങ്കാരിയൊക്കെ ആയിരുന്നെങ്കിൽ പോലും വചനം കേട്ടപ്പോൾ ഉള്ളിലൊരു ഒരു ഒരു കിടുകിടുപ്പ് ഉണ്ടാവുകയാണ്. ജെറമിയ ഇരുപത്തിയൊന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തിയൊൻപത്, എൻ്റെ വചനം അഗ്നി പോലെയും പാറയെ തകർക്കുന്ന കൂടം പോലെയുമല്ലേ കർത്താവ് ചോദിക്കുന്നു. യഹൂദരുടെ പ്രീതി കിട്ടാനായിട്ട് ഫെലിക്സ് പൗലോസിനെ തടവുകാരനായി തന്നെ വിട്ടിട്ട് പോവുകയാണ് ചെയ്തത്. പുതിയ ഗവർണർ പോർസിയൂസ് ഫേസ്തൂസ് ആണ് വരുന്നത് പിന്നീട്. അത് നമ്മുടെ നാളെ ഇരുപത്തിയഞ്ചാം അധ്യായത്തിൽ നമ്മൾ പഠിക്കും. ഇനി നമ്മളിവിടെ ഈ വിചാരണ വേളയിലും പിന്നീട് രണ്ട് വർഷം തടവറയിലുമൊക്കെ കഴിഞ്ഞ പൗലോസിൻ്റെ ഒരു മനോഭാവത്തെയാണ് നമ്മളിവിടെ ധ്യാനിക്കേണ്ടത്. ഇരുപത്തിനാലാം അധ്യായത്തിൻ്റെ പതിനാറാമത്തെ വാക്യം, ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും നേർക്ക് എല്ലായ്പ്പോഴും നിഷ്കളങ്കമായ മനസാക്ഷി പുലർത്താൻ ഞാൻ അത്യന്തം ശ്രദ്ധാലുവാണ്. ഞാനിത് പറയുവാൻ കാരണം, ഇന്നലെ ശുദ്ധ സ്നേഹത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. അത് ഈ നിഷ്കളങ്കമായ മനസാക്ഷി നമ്മുടെ ഉള്ളിൽ ഉണ്ടാകണം. പരിശുദ്ധാത്മാവ് നമ്മിൽ നിറയണമെങ്കിൽ നമ്മുടെ ആത്മാവിൽ നിഷ്കളങ്കതയും ആത്മാർത്ഥതയും ഉണ്ടാകണം. അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഒൻപതാം അധ്യായത്തിൽ ഈ അനന്യാസ് പൗലോസിൻ്റെ മേൽ കൈകൾ വെച്ചപ്പോൾ പൗലോസിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞത് നമ്മൾ വായിക്കുന്നുണ്ട്. കണ്ണുകളിൽ നിന്നും ചെതുമ്പലുകൾ പോലെ എന്തോ താഴേക്ക് വീഴുകയാണ്. നമുക്കും ജ്ഞാനസ്നാനത്തിൽ ഇപ്പോൾ പരിശുദ്ധാത്മാവിനെ ലഭിക്കും. പക്ഷെ താൽക്കാലിക സന്തോഷങ്ങൾക്ക് വേണ്ടിയിട്ട് പെട്ടെന്ന് കാര്യം സാധിക്കാനായിട്ട് നമ്മൾ ചിലപ്പോഴും അത് നഷ്ടപ്പെടുത്തും. അത് ആ നഷ്ടപ്പെട്ട ആ കൃപ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ദിവസങ്ങളിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ഹെബ്രായ ലേഖനം പതിനൊന്ന് ഇരുപത്തിയഞ്ച്, പാപത്തിൻ്റെ നൈമിഷിക സുഖങ്ങൾ ആസ്വദിക്കുന്നതിനേക്കാൾ ദൈവജനത്തിൻ്റെ കഷ്ടപ്പാടുകളിൽ പങ്കുചേരാനാണ് അവൻ ആഗ്രഹിച്ചത്. മോശയെക്കുറിച്ചാണ്. നമ്മൾ ചെറിയ ചെറിയ എന്നാണ് പായസക്കോപ്പകളുടെ പിന്നാലെ പോകരുത്. ഒരു ആത്മീയ രഹസ്യം ഒരു മനഃശാസ്ത്ര തത്വത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ പങ്കുവയ്ക്കാം. നിങ്ങൾ നമ്മളെല്ലാം വിശുദ്ധിയിൽ വളരാൻ ആഗ്രഹിക്കുന്നവരാണ്. പുരുഷന്മാർക്ക് ശരീരത്തെ കീഴ്പ്പെടുത്താൻ കഴിഞ്ഞാൽ പെട്ടെന്ന് വിശുദ്ധി കിട്ടും. അത് പുരുഷന്മാർക്കൊരു ഭാഗ്യമാണ് ഒരർത്ഥത്തിൽ. പുരുഷന്മാർ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവർ ഫാസ്റ്റിങ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ ശരീരത്തെ കീഴ്പ്പെടുത്തിയാൽ പെട്ടെന്ന് ആത്മീയതയിൽ വളരാൻ കഴിയും. പക്ഷേ ശരീരത്തിൽ കീഴ്പ്പെടുത്താനായിട്ടുള്ള ഒരു ശക്തി നമുക്കുണ്ടാകണം. പലരും ഈ ഹെറോദസിനെ പോലെ സ്നാപകൻ്റെ പ്രഭാഷണം കേട്ട് പിന്നീട് എന്നാണ് മാനസാന്തരപ്പെടും. പക്ഷേ രാത്രിയിൽ ഹെറോദിയായുടെ ഡാൻസ് കാണാനായിട്ട് പോവുകയും ചെയ്യും. ഇത് രണ്ടും കൂടി പോവുകയില്ല. ഇനി സ്ത്രീകൾ ശരീരത്തിൻ്റെ മേൽ ഒരാധിപത്യം നേടിയാലും, അതായത് ഫാസ്റ്റിങ്, പരിത്യാഗ പ്രവൃത്തികൾ കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ട് മാത്രമാവുകയില്ല. സ്ത്രീകൾക്ക് മനസ്സ് വലിയ ഒരു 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 പേടി സ്വപ്നം പോലെ അവരതിനെ കാണണം. മനസ്സ് ശരീരത്തെ കീഴ്പ്പെടുത്താ കീഴ്പ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ മനസ്സിനെ കീഴ്പ്പെടുത്താതെ സ്ത്രീകൾക്കൊരിക്കലും ആത്മീയതയിൽ വളരാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഒരു റീപ്ലേസ്മെൻറ്റ് തിയറി എന്ന് പറയും. നമ്മുടെ മനസ്സിൽ ഉള്ള എല്ലാ ആഗ്രഹങ്ങളെയും അത് ഈശോയ്ക്ക് കൊടുത്തുകൊണ്ട് ഈശോയെ ഹൃദയത്തിൽ ഒരു ആരാധ്യന പുരുഷനായിട്ട് നമ്മളങ്ങോട്ട് സ്വീകരിച്ചു കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് പെട്ടെന്ന് ആത്മാവിൽ വളരാൻ കഴിയും. ഈ അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഇരുപത്തിനാല് ഇരുപത്തിയേഴ് വായിക്കുമ്പോൾ വായിക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയുന്നുണ്ട്, ഇരുപത്തിയാറാം വാക്യത്തിൽ കൈക്കൂലി നൽകിയിരുന്നെങ്കിൽ പൗലോസിന് മോചിതനാകാമായിരുന്നു. പക്ഷേ കൈക്കൂലി നൽകിയിരുന്നെങ്കിൽ കൂടെ അഭിഷേകവും പോകുമായിരുന്നു.
തടവറയെ പൗലോസ് ഭയപ്പെട്ടില്ല. ജ്ഞാനസ്നാനത്തിന് തൊട്ടു മുൻപ് പൗലോസിനെക്കുറിച്ച് കർത്താവ് പറഞ്ഞത് എന്തായിരുന്നു നമ്മൾ ഓർക്കുന്നുണ്ട്. അപ്പ അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഒൻപത് പതിനാറ്, എൻ്റെ നാമത്തെ പ്രതി അവൻ എത്രമാത്രം സഹിക്കേണ്ടി വരുമെന്ന് അവന് ഞാൻ കാണിച്ചു കൊടുക്കും. കല്ലിൽ കൊത്തിവെച്ചതുപോലെ പൗലോസിൻ്റെ ആത്മാവിൽ പരിശുദ്ധാത്മാവ് ഇത് കൊത്തിവെച്ചു. എൻ്റെ നാമത്തെ പ്രതി അവൻ എത്രമാത്രം സഹിക്കേണ്ടി വരും. പ്രിയപ്പെട്ടവരെ, നമ്മൾ അതുകൊണ്ട് ഈ പരിശുദ്ധാത്മാവ് നിറയാൻ വേണ്ടിയിട്ട് ഈ ഇരുപത്തിനാലാം അധ്യായം നാം ധ്യാനിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് ഒരു ആഴമേറിയ ഒരു ബോധ്യം നിറയണം. ഈശോയെ ജീവിതത്തിൻ്റെ കേന്ദ്രത്തിലേക്ക് കൊണ്ടുവന്ന് ഈശോയെ സ്നേഹിക്കുന്നൊരു ഹൃദയം, അതിന് തടസ്സമായതെല്ലാം മാറ്റാനുള്ള ഒരു ആത്മാർത്ഥമായ ശ്രമം നമുക്കുണ്ടാകണം. രണ്ട് ദിവസം മുമ്പ്, രണ്ടോ മൂന്നോ ദിവസം മുമ്പ് ഏലിയ പ്രവാചകൻ ബാലിൻ്റെ പ്രവാചകന്മാരുടെ മുൻപിൽ ദഹനബലിക്കായി പരിശുദ്ധാത്മാവിനെ വിളിച്ചപേക്ഷിച്ച് നാം ധ്യാനിച്ചു. ഏലിയ ആദ്യം ചെയ്തത് തകർന്നു കിടന്ന കർത്താവിൻ്റെ ബലിപീഠം കേടുപോക്കിയതാണ്. നമ്മുടെ യേശുവിനോടുള്ള ബന്ധം കേടുപോക്കണം. പിന്നെ ചെയ്തത് പന്ത്രണ്ട് ഗോത്രങ്ങളുടെ ഓർമ്മ പുതുക്കിക്കൊണ്ട് പന്ത്രണ്ട് കല്ലെടുത്ത് കർത്താവിൻ്റെ ബലിപീഠം നിർമ്മിച്ചു. ഞാനിതൊരു നമ്മുടെ വേദപുസ്തകത്തിൻ്റെ ഏത് പഠനം നടത്തുമ്പോഴും സ്വർഗത്തിൻ്റെ ഒരു സ്നേഹം നമ്മുടെ ഉള്ളിൽ നിറയും. നിങ്ങൾ കേൾക്കുന്നവരിൽ പലർക്കും അറിയാമായിരിക്കുമെങ്കിലും ഈ തകർന്നു കിടക്കുന്ന ബന്ധങ്ങൾ നേരെയാകാതെ പരിശുദ്ധാത്മാവിന് തീ ഇറങ്ങുകയില്ലെന്നുള്ള ആത്മീയ പിതാക്കന്മാരുടെ വ്യാഖ്യാനം ഞാനൊന്ന് വിശദീകരിക്കാൻ ശ്രമിക്കുകയാണ്. വളരെ ഹ്രസ്വമായിട്ട് നമ്മുടെ രക്ഷാകര ചരിത്രത്തെ നമ്മളൊന്ന് അപഗ്രഥിക്കുകയാണ്. പെട്ടെന്ന് നമ്മളത് അവസാനിപ്പിക്കും. അതായത് നമ്മുടെ പൂർവ്വപിതാവായ അബ്രാഹത്തെ ദൈവം വിളിക്കുകയാണ്. ദൈവം ഒരു ജനതയെ തിരഞ്ഞെടുക്കുന്നു. പിന്നീട് ഇസഹാക്കിലൂടെ യാക്കോബിലൂടെ അത് വളർന്നു. യാക്കോബിൻ്റെ പന്ത്രണ്ട് മക്കൾ, അത് അവർ കാനാൻ നാട്ടിലെത്തി. ആ സോളമൻ്റെ കാലം ഒക്കെ വരെ അവർ ഒരു ജനതയായിട്ട് കഴിഞ്ഞു. പിന്നീട് അവർ തമ്മിൽ വഴക്കുണ്ടായി. അങ്ങനെ പത്ത് ഗോത്രങ്ങൾ ഇസ്രായേലായി, രണ്ട് ഗോത്രങ്ങൾ യൂദയായി, യൂദാഗോത്രം എന്നറിയപ്പെടും. ഇനി ജെറുസലേമിൽ ഒരു ദേവാലയം, സമരിയായിൽ മറ്റൊരു ദേവാലയം. ഈ പിണങ്ങിക്കഴിഞ്ഞിരുന്ന ഈ ഗോത്രങ്ങൾക്ക് വേണ്ടി മാപ്പ് ചോദിച്ചുകൊണ്ടാണ് ഏലിയ പന്ത്രണ്ട് കല്ലുകൾ അടുക്കുന്നത്. ഞാൻ വളരെ ആഴമേറിയ ഒരു ആത്മീയ ബോധ്യം നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ്. പെന്തക്കുസ്തായ്ക്ക് ഇനി നാല് ദിവസങ്ങൾ മാത്രമുണ്ടെങ്കിൽ ആ നാല് ദിവസങ്ങൾക്കുള്ളിൽ നമ്മുടെ ഉള്ളിൽ ക്ഷമിക്കുന്ന സ്നേഹത്തിൻ്റെ ഒരഭിഷേകം നിറയണം. എസ്തപ്പാനോസിൻ്റെ മരണസമയത്തുള്ള പ്രാർത്ഥന അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഏഴാം അധ്യായം വ്യാഖ്യാനിച്ചപ്പോൾ ഞാനത് ഈ ഒരു ക്ഷമിക്കുന്ന സ്നേഹത്തെക്കുറിച്ച് പരാമർശിച്ചെങ്കിലും അത് പൂർണ്ണമായില്ല എന്ന് ഇപ്പോൾ എൻ്റെ ഉള്ളിൽ ഒരു പ്രേരണ കിട്ടിയത് കൊണ്ട് അല്പം കൂടി അത് വിശദീകരിക്കുകയാണ്. നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് നിറയാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ നമ്മുടെ കുടുംബ ബന്ധങ്ങളും വ്യക്തിബന്ധങ്ങളും ഒക്കെ നേരെയാക്കണം. നാം ചുറ്റുവട്ടങ്ങളിലേക്ക് കണ്ണോടിക്കണം.
വെറുപ്പ് എന്ന് പറയുന്നത്, ഹേറ്റർ എന്ന് പറയുന്നത് ഒരു വിഷമാണെന്നും അതൊരു ഒരു ബോണ്ടേജാണെന്നും അത് ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും കാർന്നു തിന്നുമെന്നും നമ്മൾ കാര്യം നമ്മൾ മറക്കരുത്. വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ പത്തൊൻപത് ഇരുപത് വചനങ്ങൾ. എൻ്റെ കഷ്ടതയുടെയും അലച്ചിലിൻ്റെയും ഓർമ്മ കൈപ്പേറിയ വിഷമാണ്. അതിനെപ്പറ്റി നിരന്തരം നിരന്തരം ചിന്തിച്ച് എൻ്റെ മനം തകരുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്ക് പരിശുദ്ധാത്മാവ് കിട്ടാനായിട്ടുള്ള ഈ ഈ ആത്മീയ യാത്രയ്ക്ക് യാത്രയിൽ ഇന്നോളം ജീവിതത്തിലുണ്ടായ എല്ലാ നെഗറ്റീവ് അനുഭവങ്ങളും ദൈവസ്നേഹത്തിൻ്റെ എണ്ണ പുരട്ടി ഉണങ്ങാതെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം വീഴുകയില്ല എന്ന് ഉറച്ചു വിശ്വസിക്കണം. ഇന്നോളം ജീവിതത്തിലുണ്ടായ എല്ലാ നെഗറ്റീവ് അനുഭവങ്ങളും ദൈവസ്നേഹത്തിൻ്റെ എണ്ണ പുരട്ടി അതിനെ ഉണക്കാതെ പരിശുദ്ധാത്മാവിൻ്റെ ആ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള അഭിഷേകം നമ്മുടെ ഉള്ളിലേക്ക് നിറയുകയില്ല. നിങ്ങൾ ഒരു ദിവസം ബസ്സിൽ യാത്ര ചെയ്തപ്പോൾ ഏതെങ്കിലും ഒരാൾ നിങ്ങളെ പരിഹാസത്തോടെ കണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സീറ്റ് തരാതെ നിങ്ങളെ മാറ്റി നിർത്തിയെങ്കിൽ, നിങ്ങളെ പരിഹസിച്ചെങ്കിൽ, ഞാൻ ഉദാഹരണം പറഞ്ഞാണ്, ഇങ്ങനെ ജീവിതത്തിൽ എത്രയോ വേദനിപ്പിക്കുന്ന അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതിനെയെല്ലാം നമ്മൾ ഇപ്പോൾ ദൈവസ്നേഹം കൊണ്ട് പൊതിയണം. റോമാലേഖനം പന്ത്രണ്ട് പതിനാല്, നിങ്ങളെ പീഡിപ്പിക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ, അനുഗ്രഹിക്കുകയല്ലാതെ ശപിക്കരുത്. ഒരുപക്ഷെ നിങ്ങളുടെ ഉള്ളിലേക്ക് ഒരു ബോധ്യം കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ആ ഒരു ആത്മീയ സുഹൃത്തായ കൊച്ചു മാത്യു അച്ഛൻ, മാത്യു ഇലവുങ്കലച്ഛൻ, താബോർ മുംബൈ താബോർ ധ്യാനകേന്ദ്രത്തിൽ വെച്ചുണ്ടായ ഒരു അനുഭവം പങ്കുവെച്ചത് ഓർക്കുകയാണ്. അവിടെ അച്ഛൻ ഒരു ധ്യാനം നയിക്കുകയായിരുന്നു. ഈ ധ്യാനത്തിൻ്റെ ആദ്യ ദിവസം ഞായറാഴ്ച ഒരു പെൺകുട്ടി വളരെ എന്താണ് അത്ര ഭംഗിയില്ലാത്ത വസ്ത്രങ്ങൾ ധരിച്ച് മുടിയൊന്നും ചീകി ഒതുക്കാതെ വളരെ അലസതയോടുകൂടി വന്നിരിക്കുന്നത് കണ്ടു. അവസാനം മൂന്നാം ദിവസവും ഇവളിങ്ങനെ ഒരു മരം പോലെ ഇരിക്കുകയാണ്. അവസാനം അച്ഛന് അവളെ കൗൺസിലിങ്ങിന് വിളിക്കുന്നതിന് വിളിക്കാനായിട്ട് ആഗ്രഹിച്ചു. അതിൻ്റെ തലേ ദിവസം ആരാധനയുടെ സമയത്ത് ഇവൾ ബോധരഹിതയായി വീഴുകയാണ്. അച്ഛൻ്റെ അടുത്ത് വന്ന് ഇവൾ അവളുടെ ജീവിതത്തിലെ കൈപ്പേറിയ ഒരു അനുഭവം പങ്കുവെക്കുകയാണ്. ഇവളുടെ അമ്മയുടെ സഹോദരൻ, സ്വന്തം അങ്കിൾ, ഒരു നാൾ വീട്ടിൽ ആരുമില്ലാതിരുന്നപ്പോൾ ഇവളെ മിസ്യൂസ് ചെയ്തു. അതിനുശേഷം ഇവൾക്ക് ആ മനുഷ്യനെ കൊല്ലാനായിട്ട് ഇവൾ നെട്ടോട്ടം ഓടി നടന്നു. പക്ഷെ അതിനുള്ള സൗകര്യം കിട്ടിയില്ല. ഇവൾക്ക് അനേകം രോഗങ്ങൾ, അൾസർ, ആസ്മ, അവളുടെ ശരീര ശരീരം പോലും ക്ഷീണിച്ചു പോയി. അവസാനം അച്ഛൻ അവളോട് പറഞ്ഞത് എന്താണെന്നറിയാമോ? നീ പോയി അങ്കിളിനോട് ഹൃദയം കൊണ്ട് ക്ഷമിക്കണം. ഇവൾ പോയി അങ്കിളിനോട് ക്ഷമിച്ച് പിന്നീട് അവൾ എത്ര സന്തോഷവതിയായിട്ട് തിരിച്ചു വന്നു എന്നുള്ളതാണ് അച്ഛൻ പറഞ്ഞത്. ഇനി ഇവിടെ നമ്മൾ ഓർമ്മിക്കേണ്ട ഒരു കാര്യം ഇതാണ്. എന്താണെന്നറിയാമോ? എന്തുകൊണ്ടാണ് ഇവളെ ഇങ്ങനെയൊരു അനുഭവത്തിലേക്ക് ഈശോ കടത്തിവിട്ടത്? അച്ഛൻ്റെ ഉത്തരം എന്താണെന്നറിയാമോ? ഈ അങ്കിൾ ഇവൾ ക്ഷമ ചോദിച്ചപ്പോൾ ഇവിടെ തന്നെ വന്ന് ധ്യാനിക്കുകയും അങ്ങനെ വലിയ ആത്മീയ മനുഷ്യനായിട്ട് മാറുകയും ചെയ്തു.
ഈ മനുഷ്യൻ്റെ മാനസാന്തരത്തിന് ഇവളെ ഉപകരണങ്ങളാ ഉപകരണമാക്കിയെന്നാണ് അച്ഛൻ ഇതിനെ വ്യാഖ്യാനിക്കുന്നത്. പ്രിയപ്പെട്ടവർ, ഞാനിതൊരു അനുഭവം പറഞ്ഞത്, നമുക്ക് ക്ഷമിക്കാത്ത മേഖല നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ അത് ശരീരത്തിൽ രോഗമായിട്ട്, ആത്മാവിൽ, മനസ്സിൽ നെഗറ്റീവ് ഫീലിങ്സ് അല്ലെങ്കിൽ അനുഭവങ്ങളായിട്ട്, ആത്മാവിൽ പാപപ്രവണതകളായിട്ട് പലപ്പോഴും നമ്മുടെ ഉള്ളിലുണ്ടാകും. ഞാൻ എൻ്റെ ഒരു നാൽപ്പത്തി മൂന്ന് വർഷത്തെ പൗരോഹിത്യ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ എന്നെ കേൾക്കുന്ന നിങ്ങളോട് പറയുന്നു, മാതാപിതാക്കളോടോ ജീവിത പങ്കാളിയോടോ അധികാരിയോടോ ഒക്കെ വഴക്കിട്ട് ആശ്വാസം കിട്ടാനായിട്ട് തെറ്റായ ബന്ധങ്ങളിൽ വീഴുന്ന അനേകം പേരുണ്ട്. ചിലരൊക്കെ മദ്യപാനത്തിലേക്ക് പോകും, ചിലർ തെറ്റാ തെറ്റായ ബന്ധങ്ങളിലേക്ക് പോകും. ക്ഷമിക്കാത്ത എല്ലാ അനുഭവങ്ങളും പാപപ്രവണതകളായി നമ്മുടെ ഉള്ളിൽ നിറയും. നിങ്ങൾ പിന്തിരിഞ്ഞ് നോക്കണം. പക്ഷെ നിങ്ങളൊരു പക്ഷേ ഇപ്പോൾ ഓർക്കുന്നില്ല, കുഞ്ഞുനാൾ മുതലുണ്ടായ എല്ലാ വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ, അതിൻ്റെ കാരണക്കാരായവർ എല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചാൽ ആ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ നിറയും. ഇല്ലെങ്കിൽ അത് ആസക്തികളായി പാപപ്രവണതകളായി നിഴൽ പോലെ നമ്മെ പിന്തുടർന്നു കൊണ്ടിരിക്കും. ക്ഷമിക്കുന്ന അനുഭവങ്ങളൊക്കെ പരിശുദ്ധാത്മാവിൻ്റെ കൃപകളായിട്ട് നമ്മുടെ ഉള്ളിൽ നിറയുകയും ചെയ്യും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ധ്യാനത്തിൻ്റെ ഒരു അവസാന നാളുകളിലേക്ക് വരുമ്പോൾ നമ്മൾ ഓർമ്മിക്കണം, നമ്മൾ ഒരു വിദ്വേഷമാകുന്ന ശത്രുവിനെ പാലൂട്ടി നമ്മൾ വളർത്തുന്നുണ്ട്. അവസാനം അവൻ നമ്മെ തകർക്കും. നമ്മുടെ ഉള്ളിലുള്ള വിദ്വേഷമാണ്. മത്തായി സുവിശേഷം അഞ്ച് ഇരുപത്തിയൊന്ന് മുതലുള്ള വാക്യങ്ങൾ ഒരു ദിവസം ഞാൻ വ്യാഖ്യാനിച്ചെന്നാണ് എൻ്റെ ഓർമ്മ. നമ്മൾ എന്താണ് അവിടെ ഒരു കാരാഗൃഹത്തിൽ വഴിയിൽ വെച്ച് തന്നെ പ്രതിയോഗിയോട് രമ്യതപ്പെട്ടുകൊള്ളുക, ഇല്ലെങ്കിൽ അവൻ കാരാഗൃഹത്തിൽ കിടക്കേണ്ടി വരുമെന്നുള്ള ഒരു ഭാഗമുണ്ട്. ആ കാരാഗൃഹം എന്ന് പറയുന്നത് സാത്താൻ ഒരുക്കുന്ന കാരാഗൃഹമാണ് എന്നാണ് ഞാൻ എൻ്റെ ഓർമ്മ അന്ന് വ്യാഖ്യാനിച്ചത്. അവസാനത്തെ ചില്ലിക്കാശും കൊടുത്തു വിട്ടുപോളും നീ അവിടെ നിന്ന് പുറത്ത് പുറത്തു വരികയില്ല. അതുകൊണ്ട് നമുക്ക് ഒന്നാം ചിന്തയിൽ നമ്മുടെ ഉള്ളിൽ സ്നേഹം നിറയണം. കുറച്ചു പേരൊക്കെ നമ്മുടെ മനസ്സിനെ തകർക്കുന്നവരുണ്ടാകാം, പക്ഷേ നിരന്തരമായി നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ അവരോട് ക്ഷമിക്കണം. എത്രയോ പേര് ഈ ക്ഷമിക്കാതെ മുൻപോട്ട് പോകുമ്പോൾ ഓർമ്മിക്കണം, നഷ്ടം നമുക്കാണ്. അതുകൊണ്ട് നമ്മൾ ഓർമ്മിക്കുക, ഏഴ് എഴുപത് പ്രാവശ്യമെന്ന് പറയുമ്പോൾ ഏഴ് ഇൻറ്റു എഴുപത് എന്നല്ല, സെവൻ റൈസ് ടു സെവൻറ്റി എന്നാണ് നമ്മൾ വ്യാഖ്യാനിക്കുന്നത്. അതായത് നമ്മുടെ ഉള്ളിൽ ദൈവം കൃപ നിറയ്ക്കാൻ ആഗ്രഹിക്കുമ്പോൾ ദൈവം ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള വേദനിപ്പിക്കുന്ന അനുഭവങ്ങളുണ്ടാകും. മത്തായി സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ നാൽപ്പത്തി മൂന്നുള്ള മുതലുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ അയൽക്കാരനെ സ്നേഹിക്കുക, എന്നിട്ട് അവസാനം പറയുന്നത് അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളായിത്തീരും.
സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളായി തീരണമെങ്കിൽ വേദനിപ്പിക്കുന്നവരെ ദൈവം നമ്മുടെ മുൻപിലേക്ക് ചിലപ്പോൾ പറഞ്ഞു വിടും. നല്ലവർ മാത്രമുള്ള, നല്ല മക്കൾ മാത്രമുള്ള ഒരു വീട്ടിൽ അല്ലെങ്കിൽ സിസ്റ്റേഴ്സിനാണെങ്കിൽ ഒരു കമ്മ്യൂണിറ്റിയിൽ താമസിക്കാൻ ആഗ്രഹിക്കരുത്. ഞാൻ അനുഭവത്തിൻ്റെ തുടിപ്പുകളോട് കൂടി നിങ്ങളോട് പറയുന്നു, നല്ലവർ മാത്രമാണുള്ളതെങ്കിൽ ഹാപ്പിയായിട്ട് പോകും, പക്ഷേ പരിശുദ്ധാത്മാവ് നിറയുകയില്ല. മുള്ളിനെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുമ്പോൾ ആ മുള്ള് പൂവായിട്ട് മാറുമെന്നുള്ളത് ഓർമ്മിക്കുക. മരിയ ഗൊരേത്തി പന്ത്രണ്ട് വയസ്സ് മാത്രമുള്ള ഒരു തളിര് പോലെയുള്ള കുട്ടിയെ അലക്സാണ്ടർ പാപത്തിന് പ്രേരിപ്പിച്ചപ്പോൾ ഇവൾ അലക്സാണ്ടർ പാപം ചെയ്യരുതേ എന്ന് പറഞ്ഞ് അലക്സാണ്ടറിനെ വിലക്കുകയാണ്. അതിൻ്റെ ഒരു വീഡിയോ കാണുമ്പോൾ ഒരു നമ്മൾ കാണുമ്പോൾ അറിയാം, അവൾ അവളുടെ ഫ്രോക്ക് സ്ഥാനം മാറിക്കിടക്കുന്ന നേരെയാക്കാനാണ്, കുത്ത് തടയാനല്ല ശ്രമിക്കുന്നത്. അത്രമാത്രം വിശുദ്ധിക്ക് വേണ്ടിയുള്ള ഒരു സ്നേഹം, ആ ഹൃദയത്തിലൊരു നിഷ്കളങ്ക സ്നേഹം അവളുടെ ഉള്ളിലുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഈ പ്രഭാഷണം ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് ഒരു കൃപ നിറയട്ടെ. അസൂന്തായെ അവളെ കുത്തിയ അലക്സാണ്ടർ ഒരു ക്രിസ്മസ് രാത്രിയിൽ അസൂന്തയുടെ അടുത്തേക്ക് വരികയാണ്. അത് ഡിസംബർ ഇരുപത്തിനാലാം തീയതിയായിരുന്നു. അവളുടെ ആ മകളുടെ ഘാതകൻ്റെ കയ്യും പിടിച്ച് അന്ന് അസൂന്ത ഇടവക ദേവാലയത്തിൽ ചെന്നപ്പോൾ ഇടവക ദേവാലയത്തിലെ വികാരിയച്ഛൻ, ഓർമ്മിക്കണം, ഡിസംബർ ഇരുപത്തിനാലാം തീയതിയിലെ പാതിരാ കുർബാനയാണ്. വികാരിയച്ഛൻ സുവിശേഷം വായിച്ചിട്ട് പറഞ്ഞു, ഇന്ന് ഞാൻ പ്രസംഗിക്കുന്നില്ല, കാരണം സ്വന്തം മകളുടെ ഘാതകൻ്റെ കയ്യിൽ പിടിച്ച് ഒരമ്മ ഇവിടെ നിൽക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? ഇതിനേക്കാളും വലിയ സുവിശേഷം എനിക്ക് പ്രസംഗിക്കാനില്ല. പ്രിയപ്പെട്ടവരെ, ഞാൻ ഇത്രയുമൊക്കെ പറഞ്ഞത് നമ്മുടെ ഉള്ളിലേക്ക് ഒരു കൃപ നിറയുന്നതിന് വേണ്ടിയിട്ടാണ്. സഹോദരനെ ദ്വേഷിക്കുന്നവൻ കൊലപാതകിയാണ്, അവനിൽ ദൈവസ്നേഹം കുടികൊള്ളുകയില്ല എന്നുള്ള വചനം ഓർമ്മിക്കുക. എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ പതിനഞ്ചാമത്തെ വാക്യം, വിദ്വേഷത്തിൻ്റെ വേര് വളർന്നു ഉപദ്രവം ചെയ്യാതിരിക്കാൻ സൂക്ഷിക്കുവിൻ, വിദ്വേഷം മൂലം പലരും അശുദ്ധരായി തീർന്നിരിക്കുന്നു. കർത്താവെ, ക്ഷമിക്കുന്ന സ്നേഹത്തിൻ്റെ അഭിഷേകം നിറയട്ടെ. യേശുവിൻ്റെ രക്തം കൊണ്ട് എല്ലാവരെയും മുദ്ര ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ സംരക്ഷണവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.